പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദി കൃതജ്ഞതയും ഈ കൂട്ടായ്മയിൽ പങ്കുചേരുന്നതിന് അറിയിക്കുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൂട്ടായ്മയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കൂട്ടായ്മയുടെ ധ്യാന ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്ക് അല്പസമയം ധ്യാനത്തിലും ചിന്തയിലും ആയിരിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തിലെ ഈ കൂട്ടായ്മയെക്കുറിച്ചുള്ള ക്ലാസ്സിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർത്ത് കാണും. മനുഷ്യൻ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ, മനുഷ്യനും മനുഷ്യനും തമ്മിൽ ദാമ്പത്യ ഒരു കുടുംബജീവിതത്തിൻ്റെ അന്തരീക്ഷത്തിലുള്ള കൂട്ടായ്മ, അതുപോലെ മനുഷ്യൻ, മൃഗങ്ങൾ, പക്ഷികൾ, ജീവജാലങ്ങൾ എന്നിവ അടക്കമുള്ള കൂട്ടായ്മ ആണ് ദൈവം ക്രമീകരിച്ചത്. പക്ഷേ അത് മനുഷ്യനിലൂടെ സാത്താൻ പൊളിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ദൈവസന്നിധിയിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഇവർ ആദം ഹവ്വായെ കുഴപ്പത്തിലാക്കി, ഹവ്വ പാമ്പിനെ കുഴപ്പത്തിലാക്കി. പരസ്പരം ഇവർ രക്ഷപ്പെടാനുള്ള ഒഴിവ് നോക്കി കുറ്റപ്പെടുത്തി. ദൈവമായ കർത്താവ്, നമ്മൾ ഉൽപ്പത്തി പുസ്തകം 3:14 വായിക്കുന്നതിനാണ്, ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. ദൈവത്തിൻ്റെ ഈ കൂട്ടായ്മ തകർക്കാൻ സാത്താനുമായി കൂട്ടുചേർന്ന് ഈ പദ്ധതി ആവിഷ്കരിച്ചതിന് നീ സകല മൃഗങ്ങളിലും കന്നുകാലികളിലും ജീവജാലങ്ങളിലും വെച്ച് ഏറ്റവും ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഈ കൂട്ടായ്മ തകർത്തതിന് പാമ്പിന് കിട്ടിയ ശിക്ഷയാണ്. മണ്ണിൽ ഉരഞ്ഞു നടക്കും, മണ്ണ് തിന്നും. സ്ത്രീയുടെ സന്തതി, നിന്റെ വാക്ക് കേട്ട് ഈ പഴം തിന്ന ഈ സ്ത്രീയുടെ സന്തതി നിന്റെ കുതികാൽ തകർക്കും, നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഇനി ഹവ്വായോട് ദൈവം പറയുന്നത്, സ്ത്രീയോട് പറയുന്നത്, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. മൂന്ന് കാര്യമാണ് സ്ത്രീയോട് പറയുന്നത്. ഒന്ന്, നീ വേദനയോടെ മക്കളെ പ്രസവിക്കുന്നു പറഞ്ഞാൽ നിൻ്റെ ഗർഭം അവസ്ഥ വേദനാജനകമായിരിക്കും, അതിൻ്റെ കഷ്ടതകൾ വർദ്ധിപ്പിക്കും, കുഞ്ഞുങ്ങളെ വേദനയോടെ പ്രസവിക്കും, ഭർത്താവിൽ നിനക്ക് അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കും, അവൻ നിന്നെ ഭരിക്കും. നിന്റെ മുകളിൽ ദൈവമായിരുന്നു നിന്നെ നിയന്ത്രിച്ചിരുന്നതെങ്കിൽ നീ സാത്താൻ്റെ വാക്ക് കേട്ടപ്പോൾ നീ ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ പാപത്തിന് തയ്യാറായോ, അത് നിന്റെ സന്തോഷത്തിന് പകരം ദുഃഖത്തിന് കാരണമാകും. നിന്റെ മേൽ ആധിപത്യം പുരുഷനുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുമെന്ന് പറയുകയാണ്. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് നീ തന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഹവായോടല്ല പറഞ്ഞത് ആ പഴം തിന്നരുതെന്ന്, ആദത്തോടാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ പഴം തിന്നതുകൊണ്ട് ആദാം ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആ മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. അതിൽ നിന്ന് ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട് നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. ഇതാണ് ദൈവം ആദത്തിന് കൊടുത്ത ശിക്ഷണം. മരണം നിശ്ചയിച്ചു. പൊടിയിൽ നിന്നെടുത്ത ആ ശരീരം പൊടിയിലേക്ക് തന്നെ ചേരും. ദൈവത്തിൻ്റെ ജീവൻ, ആത്മാവ് ദൈവം അവനിൽ നിന്ന് തിരിച്ചെടുക്കും.
പ്രിയമുള്ളവരെ, ഇങ്ങനെയാണ് നല്ലൊരു കുടുംബം തകർന്നു പോയത്. അങ്ങനെ ഒരു കുടുംബം തകരാൻ സാത്താനിടയാക്കി. മനുഷ്യൻ അതിൽ ശ്രദ്ധ വച്ചു. അങ്ങനെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ദൈവവും മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മയുടെ പതനം സംഭവിച്ചു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കൂട്ടായ്മയുടെ പതനമുണ്ടായി. നമുക്കിനി വീണ്ടും ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കുടുംബത്തിൻ്റെ തകർച്ചയിൽ കൂട്ടായ്മയുടെ നഷ്ടം വരുന്നത് ജ്യേഷ്ഠാനുജനും തമ്മിലാണ്. 4-ാം അധ്യായത്തിൽ കായേനും ആബേലും ഇവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. ഇവരെ പറുദീസായിൽ നിന്ന് ഏദൻ തോട്ടത്തിൽ നിന്ന് ദൈവം പുറത്താക്കി. നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. ദൈവം ഇവരെ ഭൂമിയിലെ മണ്ണ് എടുത്ത് കുഴച്ചുണ്ടാക്കി ജീവശ്വാസമൂതി ഇവരെ കിഴക്ക് ഏദൻ തോട്ടത്തിൽ ഇവരെ താമസിപ്പിച്ചു. ഇവർക്ക് തോട്ടം ശ്രദ്ധിച്ച് അതിൻ്റെ ഫലമൂലാദികളെല്ലാം ഇവർക്ക് ഭക്ഷിച്ച് സകല ജീവജാലങ്ങളെയും സാഹോദര്യത്തോടെ കണ്ട് ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് സന്തോഷ സംതൃപ്തിയിൽ ജീവിക്കേണ്ട ഇവർ ഒന്നാമത് അവർ നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞു, അവർക്ക് വസ്ത്രം വേണമെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഭൗമിക ലോകത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം അവർ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവിൽ നിന്ന് ഇനി അവരെ സഹായിക്കാനേ ദൈവം വരികയുള്ളൂ. അവരുടെ എല്ലാ വശങ്ങളും എല്ലാ രീതികളും ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടു എന്ന ചിന്തയിൽ അവർ പിന്നീട് ദൈവത്തിന് വഴിപാട് കഴിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ആദാമിൻ്റെയും ഹവ്വയുടെയും മക്കൾ രണ്ടുപേരും ദൈവത്തിന് വഴിപാട് കഴിക്കാൻ, യാഗം കഴിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. രണ്ടുപേരും എന്താ പറയുന്നത്, ദൈവത്തിന് ബലിയർപ്പിക്കുമ്പോൾ ഒരാലോചനയുണ്ടെന്ന് ഇവിടെ എഴുതി കാണിക്കുന്നില്ല. ഓരോരുത്തരും അവരവരുടെ സമർപ്പണത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടുപേരും രണ്ട് ജോലിക്കാരായിരുന്നു. ആബേല് ആട്ടിടയനായിരുന്നു, കായൻ കൃഷിക്കാരനായിരുന്നു. കായൻ തൻ്റെ വിളവിലൊരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ഇവർ ഭൂമിയിൽ കഠിനാധ്വാനം ചെയ്യുമ്പോൾ മുള്ളും പറക്കാരെയുമാണ് അവർക്ക് കിട്ടുന്നത്. അവർക്ക് നന്മയ്ക്ക് പകരം തിന്മയാണ് ലഭിക്കുന്നുള്ള ശിക്ഷ അവരുടെ മേൽ നടപ്പാകാതിരിക്കാൻ ഞാൻ മനസ്സിലാക്കുന്നു, അവർ ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി വഴിപാടുകൾ അർപ്പിക്കാൻ കാരണമായി തീർന്നു. അപ്പോൾ നമ്മളും നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളും ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി ദൈവത്തിന് വഴിപാട് കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന വഴിപാടുകൾ ആരാധനാലയങ്ങളിലാണെന്ന് മാത്രം. ചില നേർച്ചകൾ കാഴ്ചകളൊക്കെ വീടുകളിലും കഴിക്കും, ദേവാലയത്തിൽ പോയി കഴിക്കും. ഫലമൂലാദികൾ വളരാനായി വേണ്ടി നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. 12 സ്ത്രീകന്മാരുടെ കണക്ക് പ്രകാരം 12 മാസങ്ങളെ കൃപയോടെ വാഴ്ത്തുക, വേനലും വർഷവും ക്രമമായിട്ടുണ്ടാവുക, ഫലമൂലാദികൾ വളർന്ന് നിർധനരും അവശരും ഭക്ഷിച്ച് നിന്റെ സ്തുതി പാടട്ടെ എന്ന് പിതാക്കന്മാർ പാതിരാ പ്രാർത്ഥനയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം എന്തായാലും കായൻ തൻ്റെ വിളവിൻ്റെ ഒരു ഭാഗം ദൈവത്തിന് കാഴ്ചയർപ്പിച്ചു. ഹാബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. അപ്പം ഹാബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചുകൊണ്ട് കൂട്ടായ്മയുണ്ടാക്കി. അത് ഹാബേലിൻ്റെ കാഴ്ച വസ്തുക്കളിൽ അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. കായൻ്റെ ബലി ദൈവത്തിന് സന്തോഷകരമാകുന്ന പ്രസാദകരമാകുന്ന തരത്തിൽ ആയിരുന്നില്ല എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു പക്ഷപാതമല്ല, അവരുടെ സമർപ്പണത്തിൻ്റെ അറിവില്ലായ്മയാണ്. ഒന്നവർ സമർപ്പിക്കുന്നത് അവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ദൈവസ്വരം കേൾക്കുവാൻ, ദൈവകൃപ ലഭിക്കുവാൻ, അവർ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയമുണ്ടാകാൻ അവരുടെ വിളവിൽ നിന്ന് അവരർപ്പിക്കുകയാണ്. ഒരാൾ ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് നിറവേറ്റി ചെയ്യുമ്പോൾ മറ്റൊരാൾ തൻ്റെ ഇഷ്ടം ദൈവത്തിന് ഇഷ്ടമാകുമെന്നുള്ള രീതിയിൽ ചെയ്യുന്നു. അപ്പോൾ തൻ്റെ ഇഷ്ടം ദൈവത്തിന് ഇഷ്ടമാകുമെന്നുള്ള രീതിയിൽ ചെയ്തയാളെ ദൈവം പരിഗണിച്ചില്ല, ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല, സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ദൈവത്തിന് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നേരങ്ങളിലും ഒന്നാം സ്ഥാനം യേശുവിന് കൊടുത്തു കാണൂല, ദൈവത്തിന് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ സഹോദരങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മയ്ക്ക് വിള്ളലുണ്ടായി. അത് വിള്ളലുണ്ടാകരുത് എന്ന് ദൈവം കായനോട് പറഞ്ഞതാണ്. കർത്താവ് കായനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് കായൻ വരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കായൻ ഒരേ വാശി. എന്താണ് കായൻ്റെ വാശി? എൻ്റെ ബലി സ്വീകരിച്ചില്ല.
അതുകൊണ്ട് ദൈവം അവൻ്റെ ബലി സ്വീകരിക്കാഞ്ഞതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ അവൻ അതും ഗർഭോടെ തള്ളിക്കളയാണ്, എടുക്കുന്നില്ല. നിന്റെ സഹോദരൻ്റെ ബലി ഞാൻ സ്വീകരിച്ചു, നിന്റെ ബലി സ്വീകരിക്കാഞ്ഞത് നീ നന്മ ചിന്തിക്കാഞ്ഞത് കൊണ്ടാണ്, നീ നല്ലവണ്ണം പെരുമാറാഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അതവൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് കായേനെ, നിനക്ക് ഒരുപാട് ദുരിതം, ഒരുപാട് അപകടം നിന്റെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ നിന്റെ പാപം നിന്റെ വാതിൽക്കൽ തന്നെയുണ്ട്. അന്ന് നിന്റെ അമ്മയെ വഞ്ചിച്ച സാത്താൻ, അന്ന് നിന്റെ അപ്പനെ വഞ്ചിച്ച സാത്താൻ ഇന്ന് നിന്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ സഹോദര ബന്ധത്തെ തകർക്കാൻ നിന്റെ വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. നിന്റെ മനസ്സ് ആ കാര്യത്തിൽ ചിന്തിച്ച് താല്പര്യം വച്ചിരിക്കുകയാണ്, തകരണമെന്നും തകർക്കണമെന്നും എന്ന് ദൈവം കായേനെ ഓർപ്പിക്കുകയാണ്. പക്ഷെ കായൻ ലവലേശം അത് ശ്രദ്ധിക്കുന്നില്ല, അനുസരിക്കുന്നില്ല. കായൻ എന്ത് ചെയ്തു? തൻ്റെ സഹോദരനെ വയലിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവനെ കൊന്നു, അവനെ മണ്ണിൽ കുഴിച്ചിട്ടു. അപ്പോൾ ദൈവം കായനടുത്ത് വന്നിട്ട് പറയുകയാണ്, നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. ദൈവത്തെ അനുസരിക്കാഞ്ഞതുകൊണ്ട്, ദൈവത്തെ സ്വീകരിക്കാഞ്ഞതുകൊണ്ട്, ദൈവമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് വരേണ്ട വിധം എങ്ങനെയെന്ന് തിരിച്ചറിയാതെ തൻ്റെ ഇഷ്ടത്തിന് ദൈവം പ്രവർത്തിക്കണമെന്നുള്ള ചിന്തയിൽ വാശി പിടിച്ച അല്ലെങ്കിൽ ദാർഢ്യം കാണിച്ച കായൻ ഭൂമിയിൽ വീണ്ടും ശപിക്കപ്പെട്ടവനായി മാറുകയാണ്. അപ്പോൾ കായനും ഭൂമിയുമായിട്ടുള്ള യഥാർത്ഥ സൗഹൃദം വിടേണ്ട വന്നു, ദൈവവുമായിട്ടുള്ള സൗഹൃദം വിടേണ്ട വന്നു, സഹോദരനുമായിട്ടുള്ള സൗഹൃദം വിടേണ്ട വന്നു. തീർച്ചയായിട്ടും മാതാപിതാക്കന്മാർക്കും ഈ വാർത്ത കേൾക്കുമ്പോഴുണ്ടാകുന്ന സങ്കടം ചെറുതല്ലല്ലോ. അവരുമായിട്ടുള്ള ബന്ധവും കായന് ബുദ്ധിമുട്ടായി മാറി എന്നുള്ളതാണ്. അപ്പോൾ കൂട്ടായ്മ തകരാൻ മനുഷ്യൻ വീണ്ടും വീണ്ടും പ്രവർത്തിക്കുകയാണ്, മനുഷ്യനിലൂടെ സാത്താൻ പ്രലോഭിപ്പിക്കുകയാണ്. അങ്ങനെ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ നഷ്ടപ്പെട്ട കായൻ സഹോദരനുമായിട്ടുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലും നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും ഇത് തന്നെയാണ് ധാരാളമായി സംഭവിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള കൂട്ടായ്മ നമ്മൾ അകന്നു കഴിയുമ്പോൾ സഹോദരങ്ങളിലുള്ള കൂട്ടായ്മയും നമ്മളിൽ അകന്ന്, കണ്ടാൽ മിണ്ടില്ല. സഹോദരനെ കൊല്ലാൻ കൊട്ടേഷൻ വരെ കൊടുക്കുന്ന ആളുകളെ നമ്മൾ പത്രത്തിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കൂട്ടായ്മയുടെ രണ്ടാമത്തെ ഷെയറിങ്ങിൻ്റെ ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും എൻ്റെ സഹോദരങ്ങളുടെയും ബന്ധത്തിലുള്ള കൂട്ടായ്മ ഏതു വിധത്തിലാണ് എന്ന് ഞാൻ പരിശോധിക്കാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. കൂട്ടായ്മ ശക്തമാകാൻ, ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ കൂട്ടായ്മകളുണ്ടാകുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, കൂട്ടായ്മ ബലപ്പെടുവാൻ, കൂട്ടായ്മയിൽ ഒന്നായിത്തീരുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.